ആ ഓ ആ കാശ് കൊടുക്ക്.
50 ഉറുപ്പ്യല്ലേ?
ആ ഇന്നും 50 കൊടുത്തത്.
ഇക്ക മര്യാദയ്ക്ക് നിങ്ങളെ നടത്ത പരിപാടി നിർത്തിക്കേട്ടോ.
അപ്പൊ എന്റെ കൊളസ്ട്രോൾ കൂടില്ലേ?
കൊളസ്ട്രോൾ കുറയാനല്ലേ ഇക്ക നടക്കുന്നത് ഈ 4 കിലോമീറ്റർ.
ആ ഡോക്ടർ പറഞ്ഞേക്കണ 4 കിലോമീറ്റർ നടക്കണമെന്നാ പറഞ്ഞേക്കണത്.
ആ ഡോക്ടർ പറഞ്ഞിക്കോ 4 കിലോമീറ്റർ നടന്ന് കഴിഞ്ഞിട്ടാർന്ന് പൊറാട്ടയും ബീഫും തിന്നിട്ട് ഓട്ടോറിക്ഷയ്ക്ക് വരാൻ.
അത് ചോദിക്കാം, ഈ പ്രാവശ്യം ചെല്ലുമ്പോ ചോദിക്കാം ഓട്ടോറിക്ഷക്ക് വരാൻ പറ്റുമെന്ന്.
എന്ത് എന്റെ പൊന്നിക്ക, നിങ്ങൾ എന്തിനാ നടക്കുന്ന? കൊളസ്ട്രോൾ കുറയാനല്ലേ?
അതേന്ന്.
പിന്നെ അതിന്റെ ഇടയ്ക്ക് എന്തിനാ നിങ്ങൾ പൊറാട്ടയും ബീഫും അടിച്ച് കേറ്റുന്നേന്നാ?
ഈ രാവിലെ വെല്ലിച്ച് കഴിഞ്ഞാൽ എനിക്ക് വിശക്കും. മാത്രമല്ല അവിടെ ചെല്ലുമ്പോൾ ഒടുക്കത്തെ മണോ കടറവാക്കല്.
എന്നാ പിന്നെ ആ പൊറാട്ടയും ബീഫും തിന്ന് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് നടന്നൂടെ എമ്പക്ക്?
അപ്പൊ എന്റെ വയറ് കൊളുത്തി പിടിക്കും, അതിന് വേറെ മരുന്ന് മേടിക്കണ്ടേ?
ഓ നിങ്ങളൊരു കാര്യം.
ആ ദേ പിള്ളേര്, ഓ രക്ഷകന്മാര്.
താത്താ,
എവിടെ പോണ എല്ലാരും കൂടി?
ഞങ്ങൾ കളിക്കാൻ പോവാ, വെക്കേഷൻ ഒക്കെ അല്ലേ, അടിച്ചു പൊളിക്കുക.
എവിടാ?
ഇതാ അപ്പുറത്തെ പറമ്പെന്നാ,
എന്തിനാണ് അങ്ങോട്ട് പോണത്? ഇവിടെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്, ഇവിടെ കളിക്കാൻ പാടില്ലേ?
നമുക്ക് ഇവിടുന്ന് കളിക്കല്ലേ?
അല്ലോ, ഇവിടെ കളിക്കാൻ പറ്റില്ല, പൊരിഞ്ഞ വെയില കരിഞ്ഞു പോവും. ഇവിടെ കളിക്കാൻ പറ്റില്ല, നിങ്ങൾ പുറത്തെങ്ങാനും പോയി കളിച്ചോ.
അതെ, കളി എന്ന് പറഞ്ഞാൽ വെയിലത്ത് കളിക്കണം പിള്ളേര് അല്ലടാ.
ഞങ്ങൾ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കൂല, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കലക്കി തന്നാ മതി.
ആ വെള്ളമൊക്കെ ഞാൻ കലക്കി തരാം, നിങ്ങൾ ആ തള്ളത്തോട്ട് ആ പറമ്പിലെങ്ങാനും പോയി കളിച്ചോ. വെള്ളമൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം. ഇവിടെ വേണ്ടക്കാ.
മിണ്ടാണ്ടിരി, പിള്ളേരോട് ഇവിടെ കളിച്ചോളാൻ പറന്നേ.
ആ ഇവിടെ പറ്റില്ല, അങ്ങോട്ടെങ്ങാനും പോയി കളിച്ചോ പിള്ളേരെ.
എന്നാ ഞങ്ങൾ പോയിക്കേ.
ഓ ആയിക്കോട്ടെ, ശരി എന്നാ പോട്.
വളരെ മോശമായി പോയിട്ടാ.
ആ
ഇത്തിരി കൊള്ളാത്ത കുഞ്ഞുങ്ങള് വെക്കേഷനായിട്ട് കളിക്കാനായിട്ട് ഒരു ഇച്ചിരി സ്ഥലം ചോദിച്ചിട്ട് നിനക്കെന്താ നിന്റെ പ്രശ്നം എന്താ?
എന്റെ ഇക്കായ്ക്ക് ഐറ്റളെ പറ്റി അറിഞ്ഞൂടാഞ്ഞിട്ടാ.
ഏ,
ഇമ്പളെങ്ങാനും ഇവിടെ കളിക്കാനൊരു അവസരം കൊടുക്കുന്നതിനെക്കാട്ട് നല്ല എന്താണെന്നറിയോ? ഒരു ബോംബ് വാങ്ങി ഇമ്പളെ പൊരേല് വെച്ചിട്ട് ഇമ്പക്ക് രണ്ടാക്കും ഇങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കാം. ബോംബ് പൊട്ടി ഒരൊറ്റടിക്ക് തീരുമ്പളെ വീട്. ഇതാവുമ്പോ ഐറ്റകൾ ഇഞ്ചിഞ്ചായിട്ട് ഇമ്പളെ പൊര തകർത്ത് കളയും.
നീ എന്തൊക്കെ പറഞ്ഞാലും വളരെ മോശമായി പോയി.
എന്ത് ഇക്കാക്ക് എന്താ ഇത്ര നിർബന്ധം ഓരോ ഇവിടുന്ന് കളിപ്പിക്കാഞ്ഞിട്ട്?
ഞാൻ അവരുടെ ടീമിന്റെ ക്യാപ്റ്റനാണ്.
ഏ
ഇനി ഞാനും പറമ്പിൽ പോയി കളിക്കണ്ടേ?
എന്റെ പൊന്നിക്ക, പിള്ളേരെപ്പരം കളിക്കാൻ പോകാൻ പറ്റിയ പ്രായം, കളിക്കാൻ പോണല്ലോ.
ഇനി അവരെന്നെ കൂട്ടൂല എന്തായാലും.
ആ കൂട്ടണ്ട, കളിക്കാൻ പോന്നല്ലോ.